നമസ്കാരം. മിക്ക പ്രമുഖ വാഹന നിർമ്മാതാക്കളും ഇന്ത്യൻ വിപണിയിൽ തങ്ങളുടെ ശ്രദ്ധ കൂടുതൽ ചെലുത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. റെനോ നിസാൻ സഖ്യത്തിനും ഇന്ത്യൻ വിപണിയിൽ വലിയ പദ്ധതികളുണ്ട് എന്ന സ്ഥിരീകരണങ്ങൾ അടുത്തിടെ വന്നിരുന്നു. കാര്യമായ നവീകരണത്തിനാണ് നിർമ്മാതാക്കൾ പദ്ധതിയിടുന്നത്. പുത്തൻ പ്ലാനുകളുടെ ഭാഗമായി പല മോഡലുകളും ഇന്ത്യൻ വിപണിയിൽ ഇത് താമസിയാതെ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന് കൂടുതൽ വിശ്വസനീയത നൽകിക്കൊണ്ട് ആഗോളതലത്തിൽ റെനോയുടെ ഉപബ്രാൻഡായ ഡാസിയയിൽ നിന്നുള്ള സ്പ്രിംഗ് EV ഇപ്പോൾ ചെന്നൈയിൽ പരീക്ഷണയോട്ടം നടത്തുന്നതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. വാഹനം മറയ്ക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇലക്ട്രിക് ഹാച്ച്ബാക്കിന് മുന്നിലെ DC എന്ന എംബ്ലം ഡാസിയയാണെന്നതിനെ വ്യക്തമായി തിരിച്ചറിയാൻ സഹായിക്കുന്നതാണ്. ഈ വർഷം ആദ്യം ഏറ്റവും പുതിയ തലമുറ ഡസ്റ്ററിൽ നിന്ന് ഡിസൈൻ പ്രചോദനം ഉൾക്കൊണ്ട സ്പ്രിംഗ് ഇലക്ട്രിക് ഹാച്ച്ബാക്കിന്റെ മുഖമിനുക്കിയ പതിപ്പ് dacia അവതരിപ്പിച്ചിരുന്നു. യൂറോപ്യൻ വിപണിയിൽ മത്സരക്ഷമത നിലനിർത്തുന്നതിന് ചെറു EVയുടെ ഇന്റീരിയറിന് കാര്യമായ അപ്ഡേറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. മുന്നിലും പിന്നിലും നിന്നെടുത്ത വിഷ്വലുകൾ കണ്ടാൽ 2024 dacia spring EV ഒരു സ്പോർട്ടിയർ ലുക്ക് അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഷാർപ്പ് LED ഹെഡ്ലാമ്പുകൾ, സ്കിഡ് പ്ലേറ്റ്, എയർ ഇൻലെറ്റുകൾ എന്നിവയ്ക്കൊപ്പം ഏറ്റവും പുതിയ ഡസ്റ്ററിനോട് സാമ്യമുള്ള ഒരു ഫ്രണ്ട് ഗ്രില്ലാണ് എക്സ്റ്റീരിയറിൽ വരുന്നത്. ബ്ലാക്ക് ക്ലാഡിങ്ങും മസ്കുലാർ വീൽ ആർച്ചുകളും ഉൾക്കൊള്ളുന്ന ഒരു SUV type look അവതരിപ്പിക്കാൻ കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. പക്ഷേ ടെസ്റ്റ് മോഡൽ ബ്ലാക്ക് സ്റ്റീൽ വീലുകളിൽ മാത്രമേ വരൂ. പിന്നിൽ വൈ ആകൃതിയിലുള്ള LED tail ലാമ്പുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ക്യാബിനിൽ 10.0 inch touch screen infotainment system, 7.0 inch full digital instrument console, U clip accessory mounting system, ADAS technology, ബോണറ്റിന് കീഴിലുള്ള 35 ലിറ്റർ ഫ്രണ്ട് ടാങ്ക്, ധാരാളം സ്റ്റോറേജിനായി 308 ലിറ്റർ ബൂട്ട് സ്പേസ് എന്നിവ വരുന്നുണ്ട്. ഭാവിയിൽ ക്വിഡ് EV വിപണിയിലെത്തിയാൽ ഈ ഫീച്ചറുകൾ ഇന്ത്യയിൽ എത്തുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. Next gen Renault Kwid EV ആയ dacia spring EV വേരിയന്റുകളെ അടിസ്ഥാനമാക്കി 44 HP അല്ലെങ്കിൽ 64 HP വികസിപ്പിക്കുന്ന ഒരു ഇലക്ട്രിക് മോട്ടോർ സജ്ജീകരണം ഉപയോഗിക്കുന്നുണ്ട്. 26.8 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിന് WLTP സൈക്കിളിൽ 220 കിലോമീറ്ററിലധികം ഡ്രൈവിംഗ് റേഞ്ചാണ് കമ്പനി അവകാശപ്പെടുന്നത്. 11 kilo watt AC charger അല്ലെങ്കിൽ 30 kilo watt DC fast charger ആഗോളതലത്തിൽ വാഹനത്തിനൊപ്പം ലഭ്യമാണ്. ചെറിയ ഇലക്ട്രിക് ഉപകരണങ്ങളും പവർ ചെയ്യാൻ ബാറ്ററി ഉപയോഗിക്കാം എന്നതിനാൽ തന്നെ ഇത് ബൈ ഡയറക്ഷണൽ ചാർജിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വളരെ ഉപകാരപ്രദവും മികച്ചതുമായ ഉള്ള ഒരു ഫീച്ചറാണ്. 5 സീറ്ററായ Dacia Spring EV Citroen EC3, Volkswagen, Renault, Fiat എന്നിവയിൽ നിന്നുള്ള ചെറിയ EVകളോടാണ് മത്സരിക്കുന്നത്. ഇന്ത്യൻ വിപണിക്കായുള്ള ഒരു entry level A segment EV വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. പുത്തൻ EVയുടെ ഇന്ത്യൻ അവതരണത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ കൃത്യമായി കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.